അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഹലോദോസ്ത് വടക്കാഞ്ചേരിക്കൊരു കൈത്താങ്ങ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മെയ് മാസത്തെ കിറ്റ് വിതരണവും മരുന്ന് വിതരണവും SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലും സംഘടിപ്പിച്ചു. മെഡിക്കൽ കോളേജ് ഡോക്ടർ മെറിൻ ബേബി ഉദ്ഘാടനം ചെയ്തു.
കുമരനെല്ലൂർ NSS ഹാളിൽ വെച്ച് നടന്ന യോഗത്തിൽ ഹലോ ദോസ്ത് പ്രസിഡന്റ് കെ കെ അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. Joint treasurer Jibin job, general secretary Bushra Rasheed, vice president M H Shanavas, joint secretary M J Jaimon, Prakashan Chembath, O R Ramachandran, Hyder Koya, Suresh Kunnathully, Abdul Jabbar, Prakashan Chembath, Sasi മാഷ്, ബേബി അക്കരപ്പറ്റി, ഉണ്ണി തിരുത്തിയിൽ, ഡോക്ടർ സക്കറിയ തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Vadakkanchery.
വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും 40 മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ രണ്ട് നില വീടും 48 സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 9539403680, 9497179359.